നമസ്കാരം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നതിനും ആരോഗ്യം വീണ്ടെടുക്കുന്നതിനുമായി പ്രാർത്ഥനയിലാണ് ലോകം മുഴുവനും. അതേസമയം ശ്വാസകോശ അണുബാധയെ തുടർന്ന് 12 ദിവസമായി റോമിലെ ജെമലി ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടു തുടങ്ങി. ഈ ആശ്വാസ വാർത്തയും പുറത്തുവരുന്നു. രണ്ട് ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധ ഉണ്ടായതിനെ തുടർന്ന് ഫെബ്രുവരി 14-നായിരുന്നു മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ഏറ്റവും ദുഃഖകരമായ വാർത്ത പുറത്തു വന്നാൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ചർച്ചകളും നടക്കുന്നുണ്ട്. സാധാരണഗതിയിൽ പോപ്പ് മരണമടഞ്ഞാൽ 6 ദിവസങ്ങൾ കഴിഞ്ഞാകും അവരുടെ ശവസംസ്കാരം നടത്തുക. ഈ സമയം അത്രയും മൃതദേഹം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ആയിരിക്കും സൂക്ഷിക്കുക. മാത്രമല്ല, മാർപ്പാപ്പയുടെ മരണശേഷം ചുരുങ്ങിയത് 15 ദിവസങ്ങളെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ അടുത്ത പോപ്പിനെ കണ്ടെത്തുന്നതിനായി സിസ്റ്റൈൻ ചാപ്പലിൽ യോഗം ചേരുകയുള്ളൂ. പോപ്പിന്റെ കിടക്കയ്ക്കരികിലെത്തി 3 തവണ പേര് ചൊല്ലി വിളിച്ചതിനു ശേഷം vatican ചേംബറിൽ പോപ്പിന്റെ മരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. തുടർന്ന് പോപ്പിന്റെ സ്വകാര്യ ഓഫീസും അപ്പാർട്ട്മെന്റും അടച്ചുപൂട്ടി സീൽ ചെയ്യുകയും അദ്ദേഹത്തിന്റെ വിരലിൽ നിന്നും പേപ്പർ ഫിഷർമാൻസ് മോതിരം ഊരിയെടുത്ത് അതൊരു ചുറ്റിക ഉപയോഗിച്ച് തല്ലിപ്പൊട്ടിക്കുകയും ചെയ്യും. തുടർന്ന് ചുവന്ന വസ്ത്രം ധരിപ്പിച്ച ശരീരം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് കൊണ്ടുപോകും. 3 ദിവസം അത് അവിടെയായിരിക്കും. ഇതിനു മുൻപ് ഉണ്ടായിരുന്ന മാർപ്പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത് സെന്റ് പീറ്റേഴ്സിൽ ആണെങ്കിലും തന്നെ അടക്കുന്നത് റോമിലെ എസ്ക്യൂനിലോയിലെ സാന്റാ മറിയ മാഗോയിൽ ബസക്കിയിൽ ആയിരിക്കുമെന്ന് 2023 പോപ്പ് ഫ്രാൻസിസ് പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് 15 ദിവസത്തിന് ശേഷം നടക്കുന്ന പിൻഗാമിയെ കണ്ടെത്താനുള്ള യോഗത്തിൽ 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള കർദിനാൾമാർക്ക് മാത്രമേ വോട്ടവകാശം ഉണ്ടായിരിക്കുകയുള്ളൂ. നിലവിൽ 252 കർദിനാൾമാർ ഉള്ളതിൽ 138 പേർക്കാണ് വോട്ടവകാശം ഉണ്ടായിരിക്കുക. ചാപ്പലിലെ അടച്ചിട്ട മുറിയിലേക്ക് പ്രവേശിക്കുന്ന കർദിനാൾമാർക്ക് പുതിയ പോപ്പിനെ കണ്ടെത്തുന്നതുവരെ സാങ്കേതിക വിദ്യയുമായോ പുറംലോകമായോ ഒരു ബന്ധവും ഉണ്ടായിരിക്കില്ല. 2/3 ഭൂരിപക്ഷത്തിൽ വേണം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ. കഴിഞ്ഞ തവണ പോപ്പ് ബെനഡിക്ട് സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് പുതിയ മാർപ്പാപ്പയെ കണ്ടെത്താൻ നടത്തിയ കോൺക്ലേവ് കേവലം ഒരു ദിവസം മാത്രമേ നീണ്ടുള്ളൂ. എന്നാൽ സാങ്കേതികമായി ഇത് ആഴ്ചകളോളമോ മാസങ്ങളോളമോ വർഷങ്ങൾ വരെയുമോ നീണ്ടേക്കാം. എന്നാൽ ആധുനിക കാലത്ത് ഇവ ഏതാനും ആഴ്ചകൾക്കപ്പുറം നീളാതെ ശ്രദ്ധിക്കാറുണ്ട്. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം കോൺക്ലേവിലെ സംഭവങ്ങൾ പുറത്തു പറയുകയില്ലെന്ന് അവർ ദൈവവചനങ്ങൾ സാക്ഷിയാക്കി സത്യപ്രതിജ്ഞ ചെയ്യും. അതിനുശേഷം പുതിയ പോപ്പിന് വേണമെന്ന് ആഗ്രഹിക്കുന്ന യോഗ്യതകളും സഭ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും മൾട്ടീസ് കർദിനാൾ വിശദീകരിക്കും. തുടർന്ന് കർദിനാൾ മാത്രമല്ലാത്തവർ എല്ലാവരും മുറിവിട്ട് പുറത്തു പോവുകയും വോട്ടിംഗ് ആരംഭിക്കുകയും ചെയ്യും. ഓരോ കർദിനാളും തങ്ങൾക്ക് താല്പര്യപ്പെടുന്ന വ്യക്തിയുടെ പേര് ഒരു കടലാസിൽ എഴുതി അൾത്താരയ്ക്ക് മുൻപിൽ വരും. അന്തിമ വിധികർത്താവായ യേശുക്രിസ്തുവിന്റെ മുന്നിൽ വച്ചിരിക്കുന്ന ഒരു പാത്രത്തിൽ അവർ പ്രാർത്ഥനയോടെ അത് നിക്ഷേപിക്കും. അവസാനം സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്ന് വെളുത്ത പുക പുറത്തു വരുമ്പോൾ പുതിയ പോപ്പിനെ കണ്ടെത്തിയ ആശ്വാസത്തിൽ അവർ നെടുവീർപ്പിടും. വോട്ടിങ്ങിനായി ഉപയോഗിച്ച ബാലറ്റ് പേപ്പറുകൾ കത്തിച്ചാണ് പുക ഉണ്ടാവുക.
വെളുത്ത നിറം ഉറപ്പുവരുത്തിയതായി ചില ഡൈകൾ അതിൽ ചേർത്തിരിക്കും. Web desk Tatwamayi TV.